സൈനാജ് സ്റ്റേജിന്റെ മുന്നിൽ തന്നെ വേണം. തബല വായിക്കുന്നത് നമ്മളെ സുണകനാണ്. പ്രാക്ടീസ് നടന്നു കൊടുക്കണം. ഇജ്ജൊന്ന് വെക്കേ. ആ ആ
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோ
എന്താ പാട്ടെന്ന്?
അത് തബലന്റെ ചാർജ് തന്നെയാണോ തോന്നുന്നുണ്ട്.
തബലന്റെ ചാർജ് കഴിഞ്ഞിട്ട് പാട്ട് നല്ലതാണ്.
അപ്പൊ നല്ലൊരു സ്പീക്കർ കൊണ്ടുണ്ടാ.
പടച്ച റബ്ബേ, നാളെ നീ സൈന സ്റ്റേജിന്റെ മുന്നിലുണ്ടാവും.
ദേവിയേ, അതൊക്കെ പരിപാടി കാണാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തവളനെ പോലത്തെ ക്ലാസ്സും ഓട്ടച്ചെരുപ്പൊക്കെ ആയിട്ട് എങ്ങനെ സ്റ്റേജ് കയറുക?
അതിനെ കുറിച്ച് പേടിച്ചണ്ട. ഞാനേ ഓൺലൈൻ കട എന്ന് പറഞ്ഞാണ്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ഒരു ഷൂ, ഒരു ഗ്ലാസ്, നല്ലൊരു സ്പീക്കർ.
ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട് എന്ന് ഇങ്ങോട്ട് പണ്ടാറങ്ങാനാണ് നാളല്ലേ പരിപാടി?
ഇന്ന് രാവിലെ ബുക്ക് ചെയ്തിട്ടുള്ളത്. നാളെ പരിപാടിന്റെ മുന്നേ സാധനം റെഡി ആക്കാനെന്ന്.
ആവോ, സമാധാനായി.
അപ്പൊ തുടങ്ങിയാലോ?
തുടങ്ങുക.
ആ.